നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ കളി കഴിഞ്ഞാൽ Thiago Silva ചെൽസിയോട് വിട പറയുകയാണ്. പക്ഷേ അദ്ദേഹം മടങ്ങി വരും, ഒരു നാൾ മടങ്ങി വരും. അത് മറ്റൊരു റോളിലായിരിക്കും, കളിക്കാരനായിട്ടായിരിക്കില്ല. പക്ഷേ ഈ ക്ലബിനെയും ഈ നഗരത്തെയും Thiago Silva ഒരുപാട് സ്നേഹിക്കുന്നു. തിരികെ വരും എന്നത് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇത് കൺഫേം ചെയ്തു പറയുന്നത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ്, നമ്മുടെ സുഹൃത്തുക്കളിൽ മിക്കവർക്കും വലിയ വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോയാണ്. നമുക്കറിയാം, Chelsea യിൽ നിന്ന് അദ്ദേഹം വിടവാങ്ങുകയാണ്, ഫ്ലുമിനൻസിലേക്ക് മടങ്ങുകയാണ്. തന്റെ ജീവൻ തിരിച്ചു തന്ന, ജീവിതം തിരിച്ചു തന്ന ഫ്ലുമിനൻസിലേക്ക് അദ്ദേഹം മടങ്ങുകയാണ്. നാളെ ബേൺമൗത്തുമായിട്ട് Chelsea കളിക്കുന്നു. രാത്രി എട്ട് മുപ്പതിനാണ് മത്സരം. അതോടുകൂടി Thiago Silva വിടവാങ്ങും. പിന്നെ ഫ്ലുമിനൻസിലേക്ക്, റഷ്യയിലേക്ക് പോയി മരണത്തോട് മല്ലിട്ട ആ തിയാഗോ സിൽവയെ തിരികെ ഫുട്ബോളിലേക്ക് കൊണ്ടുവന്നത് Fluminens ആണ്. അവിടെ നിന്നാണ് അദ്ദേഹം വീണ്ടും ചിറക് വിരിക്കാൻ തുടങ്ങിയതും എ സി മിലാനിലേക്ക് രണ്ടായിരത്തി ഒമ്പതിൽ ചേക്കേറിയതും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പി എസ് ജിയിലേക്ക് ഏതാണ്ട് പത്ത് വർഷത്തിനടുത്ത് അവിടെ നിന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് Chelsea യിലേക്ക് എത്തിയത്. ആ പ്രായത്തിൽ Chelsea യിലേക്ക് താരം ചേക്കേറുമ്പോൾ ഇങ്ങനെ പത്ത് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരാൾക്ക് ഇംഗ്ലീഷ് Premier League ഇൽ എന്ത് ചെയ്യാനാവുമെന്ന് സന്ദേഹം പ്രകടിപ്പിച്ച പലരും ഉണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഈ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം തിരികെ ഫ്ലുമിനൻസിലേക്ക് പോകുന്നു. പക്ഷേ തിരികെ എത്തും Chelsea യിലേക്ക് എന്ന് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത് എന്ന് ഫബ്രീസിയോ കൺഫേം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആ ട്വീറ്റിലേക്ക് ഒന്ന് പോകാം. ഫബ്രീസിയോ പറയുന്നു, Thiago Silva will say goodbye to Chelsea fans this weekend. അതായത് നാളത്തെ കളിയോടുകൂടി Chelsea ഫാൻസിനോട് ഗുഡ് ബൈ പറയും. ഫ്ലുമിനൻസിലെ അദ്ദേഹം ജൂണിൽ ജോയിൻ ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, Chelsea യിലേക്ക് ഒരു നാൾ വ്യത്യസ്തമായ റോളിൽ തിരികെ എത്തണമെന്ന് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് കളിക്കാരനായിട്ടല്ല, മറ്റെന്തെങ്കിലും റോളിൽ അദ്ദേഹം തിരികെ എത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ക്ലബിനെ സ്നേഹിക്കുന്നു. He loves the club, the city and his plan is already something concrete in his mind. തിരികെ എത്തുക, ഈ ക്ലബിനെയും ഈ നഗരത്തെയും അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. തിരികെ എത്തണം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്ലാൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴേ സെറ്റാണ് എന്നാണ് ഫബ്രീസിയോ കുറിക്കുന്നത്. എന്തായാലും ബ്രസീലുകാരുടെ വലിയേട്ടൻ, Chelsea യുടെ വലിയേട്ടൻ ഒരു നാൾ തിരികെ എത്തും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് എന്ന പ്രതീക്ഷയോടെ ആരാധകരും കാത്തിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.